ഹലോ നമസ്കാരം, Siddhi Collections ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു, ഇനി എല്ലാ ദിവസവും വീഡിയോ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം, അതാണ് എൻ്റെ ഒരു ആഗ്രഹവും. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ കാത്തിരിക്കുകയാണെന്ന് ഒരുപാട് മെസ്സേജ് വന്നു, ഭയങ്കര വെയിറ്റിംഗ് ആണെന്നൊക്കെ, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി കഥയൊന്നും പറയുന്നില്ല, ഒരു സന്തോഷ വാർത്തയുണ്ട്, അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം, ലാഗ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലാസ്റ്റ് വരെ കാണണമെങ്കിൽ ലാസ്റ്റ് വരെ കാണാതിരിക്കാനുള്ള ട്രിക്ക്, കാണാനുള്ള ട്രിക്കൊന്നും അല്ല കേട്ടോ, സമയം കളയേണ്ടെന്ന് വെച്ചിട്ട്. അപ്പം നമുക്ക് ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് പ്ലേറ്റഡായിട്ട് വരുന്ന മോതിരങ്ങളാണ്, സ്റ്റോണ് വരുന്നതും അല്ലാത്തതും ഒക്കെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദേ ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു ഹാഫ് ഹാർട്ടിൽ, ഹാഫ് ഹാർട്ടല്ല, ഹാർട്ടിൽ ഹാഫ് സൈഡിൽ സ്റ്റോണും ഹാഫ് സൈഡിൽ ഒരു ഡിസൈനുമാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ എൻ്റെ കൈ തീരെ പരീക്ഷിക്കുന്നില്ല, എൻ്റെ മോടെ കൈ തന്നെയാണ് ഇടുന്നത് ഇന്നും. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. 55 രൂപയാണ് വരുന്നത് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ സ്റ്റോണുള്ള എന്താണ് മോതിരങ്ങളാണ് ഏറ്റവും കൂടുതൽ സെയിലായത്. മറ്റേത് പോയില്ലെന്നല്ല, എങ്കിലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയത് സ്റ്റോണിൻ്റെ ആയിരുന്നു. ഞാൻ വിചാരിച്ച് എക്കണോമിക്കലി ഉള്ളതായിരിക്കും കൂടുതൽ പോകുന്നത്, അതാണ് അന്ന് അത് കൂടുതൽ എടുത്തത്. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ സ്റ്റോണുള്ളതാണ് കൂടുതൽ എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത കളക്ഷൻ കാണാമേ. അപ്പം അതേ അടുത്തത് സൂഫി ടൈപ്പ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ലോക്കറ്റ് കാണിച്ചിട്ടില്ലായിരുന്നു, അത് നമ്മളൊക്കെ പെട്ടെന്ന് തീർന്നായിരുന്നു. അപ്പോൾ ആ ഒരു സൈസ് വരുന്ന കുഞ്ഞ് സൂഫി സ്റ്റോണിൽ വരുന്ന മോതിരമാണ്. രണ്ട് കളറിലേ അവൈലബിൾ ആയിട്ടുള്ളൂ, അതായത് ഗ്രീനും ഈ ഒരു ബ്ലാക്കും. അപ്പോൾ നമുക്കതുകൂടി ഇട്ട് നോക്കാം. ഇത് ബ്ലാക്ക്, ഇത് ഗ്രീൻ, കണ്ടോ രണ്ട് കളർ. ഇത് 55 രൂപ തന്നെയാണ് വരുന്നത്. എല്ലാം Gold Covering വരുന്നതാണ്, നിങ്ങൾക്ക് റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്. അടുത്തത് 55-ൻ്റെ ഒരു ഡബിൾ ഹാർട്ട് വരുന്നതാണ്. ഡബിൾ ഹാർട്ട് കണ്ടോ, വൈറ്റ് സ്റ്റോൺസിൽ അതുപോലെ പിങ്കിൽ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടും, ബാക്കി പിങ്ക് നമുക്ക് കൂടുതൽ കിട്ടിയില്ല. അപ്പം അത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. അപ്പം ഈ പിങ്ക് ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കത് കിട്ടും. വൈറ്റ് നമുക്ക് ആവശ്യത്തിനുണ്ട്, റീസ്റ്റോക്കബിളും ആണ്. അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്യുക. 55-ൻ്റെ കളക്ഷൻസാണ് ഇതെല്ലാം. ഇനി അങ്ങോട്ട് വരുന്നത് സ്റ്റോണി വരുമ്പം ചിലപ്പോൾ കുറച്ച് കൂടുതലുള്ളത് കാണും, കുറവുള്ളതും ഉണ്ട്. അപ്പം നമുക്ക് ബാക്കി ഐറ്റംസ് കാണാവേ. അടുത്തത് 65-ൻ്റെ കളക്ഷനാണ്. 65 ഈ റേറ്റ് വൈസ് വരുന്നത് നമ്മളുടെ ഈ ഒരു ഡിസൈനും അതുപോലെ അതിൻ്റെ പ്ലേറ്റിങ്ങും അങ്ങനെയുള്ള പല മാനദണ്ഡങ്ങളുണ്ട്. അപ്പം ഇത് വൈറ്റ് വരുന്നത്, പിങ്ക് വരുന്നത്, പിന്നെ മിക്സായിട്ട് വരുന്നത് കണ്ടോ. അങ്ങനെ 3 കളർ കോമ്പിനേഷനിലും വരുന്നുണ്ട്. 65 രൂപ.
അടുത്തതും 65-ന്റെ കളക്ഷൻ തന്നെയാണേ. അത് ഈ ഒരു പാറ്റേൺ ആണേ, കണ്ടോ? ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, ഓവൽ ഷേപ്പിൽ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. നമുക്കിട്ട് കാണാം. അപ്പോൾ ദേ ഇതൊരു പിങ്ക് വൈറ്റ് മിക്സ്, പിന്നെ വൈറ്റ് മാത്രമായിട്ട് കണ്ടോ, രണ്ട് ടൈപ്പ്. ഇത് 65-ന്റെ തന്നെയാണ്. അപ്പോൾ 65-ന്റെ ഒരൈറ്റം കൂടെ ഉണ്ട്. 65-ന്റെ ഇനിയില്ല കേട്ടോ, ഇനി 70-ന്റെ ആണേ. നോക്കിക്കേ, ഡബിൾ ലെയറിൽ ഇങ്ങനെ നല്ലൊരു പാറ്റേണിൽ വരുന്ന സ്റ്റോൺസ് ആണ്. പിങ്കും അതുപോലെ വൈറ്റും പിങ്ക് വൈറ്റ് മിക്സും നമുക്കിട്ട് നോക്കാം. ഇത് വൈറ്റ്, പിന്നെ പിങ്ക് മാത്രം, പിന്നെ വരുന്നത് പിങ്ക് വൈറ്റ് മിക്സാണേ. എല്ലാ അളവിലുള്ളത് കൊണ്ട് അപ്പം നിങ്ങൾക്ക് ഇവളുടെ കൈ എന്ന് പറയുമ്പോൾ ഒരു നോർമൽ കൈ ആണെങ്കിലും മോതിരത്തിന് കുറച്ച് ലൂസ് ടൈപ്പ് തന്നെ, എൻ്റെ അളവൊക്കെ തന്നെ അവൾക്കും വരുന്നത്. അപ്പം എൻ്റെ കൈയുടെ അളവുള്ളവർക്ക് ഈ സെയിം സൈസ് മതിയായിരിക്കും. ഇച്ചിരൂടെ വലുപ്പം വേണമെന്നുണ്ടെങ്കിൽ പറയുക, പറ്റുമെങ്കിൽ സ്കെയിലിൽ ഒന്ന് അളന്നിടുകയാണെങ്കിൽ ഓക്കെ ആയിരിക്കും. പക്ഷേ ഒരുപാട് കൂട്ടിയൊക്കെ എല്ലാവരും പറയുന്നത്, അത് അത്ര വലിയ അളവൊന്നും മോതിരത്തിൽ വരത്തില്ല. കൂടിപ്പോയാൽ ഒരു 1.6 തൊട്ട് ഒരു 1.8 1.9 വരെയൊക്കെ വരത്തുള്ളൂ. 2 കഷ്ടിയായിരിക്കും, 2 മാക്സിമം ആണ് വരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഇപ്പോൾ ഞാൻ മോതിരം അഴിച്ചിട്ടുണ്ടല്ലോ, എല്ലാവർക്കും എങ്ങനെ സൈസൊക്കെ ഓക്കെ ആയിട്ടാണ് കിട്ടിയെന്നൊക്കെ ഉള്ളൊരു കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത കളക്ഷൻ കാണാം. അടുത്തത് സൂഫി ടൈപ്പ് വലിയ സ്റ്റോൺ വരുന്നത്. ഇതാണല്ലോ യഥാർത്ഥ സൂഫിയുടെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളതാണ്, അഡ്ജസ്റ്റബിൾ ആണ്. ഇതെല്ലാവർക്കും ഇടാം കേട്ടോ, അഡ്ജസ്റ്റബിൾ ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഇടാൻ പറ്റും. ഇതെപ്പോഴും അങ്ങനെയാണ് വരുന്നത്. അപ്പം നല്ല ഒരു ഗോൾഡ് കവറിങ്ങിൽ തന്നെ വരുന്നതാണ്, നിങ്ങൾക്ക് റീപ്ലേറ്റബിൾ ആണ്. അപ്പം 70 രൂപയാണ് ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത്. കണ്ടോ. അടുത്തത് 140, സോറി 80-ന്റെ കളക്ഷനാണേ. ഇതേ നോക്കിക്കേ, സെൻറ്ററിൽ നല്ല ഭംഗിയുള്ളൊരു സ്റ്റോണുള്ള ഹാർട്ടും അതിൻ്റെ രണ്ട് സൈഡിൽ കുഞ്ഞു കുഞ്ഞു സ്റ്റാർ ഹാർട്ട്സുമാണ് വരുന്നത്. നമുക്ക് കയ്യിലിട്ട് നോക്കാം. എല്ലാം വൈറ്റ് തന്നെയാണേ. ഇതിന് വൈറ്റിനാണ് കൂടുതൽ ഭംഗി തോന്നിയത് കണ്ടോ. അപ്പോൾ 80 രൂപയാണ് ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു 80-ന്റെ കളക്ഷനാണേ. ഒരു ഫ്ലോറൽ പാറ്റേൺ പോലെ വന്നിട്ട് നമുക്ക് ഇട്ട് കാണാം, അപ്പോഴേ കറക്റ്റ് മനസ്സിലാകത്തുള്ളൂ. മൂന്നാല് കളേഴ്സിലുണ്ട്. അപ്പോൾ ദേ വൈറ്റും പിങ്കും കൂടെ വരുന്നത്, വൈറ്റും ഗ്രീനും കൂടെ വരുന്നത്. പിന്നെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. വൈറ്റ് മാത്രം ഇതിലിടാം. അപ്പോൾ ഇത്ര ആട്ടോ ഉള്ളത്, വൈറ്റ് മാത്രവും വൈറ്റും പിങ്കും വൈറ്റും ഗ്രീനും. അപ്പോൾ അങ്ങനെ മൂന്ന് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. 80 രൂപ തന്നെയാണേ. സിമ്പിളാണ്. മറ്റേ 80-ന്റെ ഒരു കുറച്ചൊരു ഹെവി പാറ്റേൺ ആണെങ്കിൽ ഇത് 80-ന്റെ ഒരു സിമ്പിൾ പാറ്റേൺ ആണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ് ഇതൊക്കെ കേട്ടോ.
ഇനി നമുക്ക് 30-ൽ നിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. 30 തൊട്ട് പിന്നെ അല്ല സോറി 140-ന്റെ ഒരു കളക്ഷൻ ഉണ്ട്, അതുകൂടെ കണ്ടിട്ട് കണ്ടോ. ഇതാണ് 140-ന്റെ കളക്ഷൻ എന്ന് പറയുന്നത്. കണ്ടോ, നല്ല ഹെവി ആയിട്ട് നല്ല ഗോൾഡ് ഫിനിഷിങ്ങിൽ അടിപൊളി സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നമുക്കിട്ട് നോക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ചെറുതുണ്ടോ, ഒരു കുറച്ച് വണ്ണമുള്ളവർക്കും ഇടാൻ പറ്റും. തീരെ കനം കുറവുള്ളവർക്ക് ഇടാനുള്ള സൈസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇതിലില്ല കേട്ടോ. അപ്പോൾ 140 രൂപയാണ് വരുന്നത്. അതിൻ്റെ അടുത്തൊരു പാറ്റേൺ ആണ് ഇത്. ഇതാ നോക്കിക്കേ, കണ്ടോ, ഇത് ഇങ്ങനെയാണ്, സോറി ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ്. നമുക്കതോടെ ഇട്ട് നോക്കാം. ഒരു പാറ്റേണും കൂടെ ഈ സെയിം റേറ്റിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു പാർട്ടി വെയറായിട്ടും ബ്രൈഡൽ കളക്ഷനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. വേറെ ഒത്തിരി മോതിരങ്ങളൊന്നും ഉണ്ട്, ഇതൊരെണ്ണം മാത്രം ഇട്ടാൽ അടിപൊളിയായിരിക്കും. അടുത്തത് ഇതാട്ടോ, ഇങ്ങനെ വരുന്നത് മൾട്ടി കളറിൽ വന്നിട്ട് വൈറ്റാണ് മെയിനായിട്ട് നിൽക്കുന്നത്. നല്ലൊരു വെറൈറ്റി പാറ്റേൺ തന്നെയാണ് ഇതും വന്നേക്കുന്നത്. കണ്ടോ, അടിപൊളിയാണ്. 140 രൂപ കേട്ടോ മൂന്നിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് 30-ന്റെ കളക്ഷൻ തൊട്ട് വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത നോക്കിക്കേ, 30-ന്റെ കളക്ഷനാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഒറിജിനൽ ഗോൾഡ് തോറ്റു പോകുന്ന ഒരു പാറ്റേൺ ആണ്. നമുക്കൊന്ന് ഇട്ട് നോക്കാം. കണ്ടോ, എത്ര എലഗൻ്റ് ആയിട്ടുണ്ട് നോക്കിക്കേ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്വർണ്ണമല്ലെന്ന് ആർക്കും മനസ്സിലാകത്തില്ല. അതിലൊക്കെ പണയം വെക്കാൻ ചോദിക്കാതിരുന്നാൽ മതി ഇതൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് 30-ന്റെ ഈ ഒരെണ്ണേ ഉള്ളൂ. ഇനിയുള്ളത് 40-ന്റെ ആണേ. അടുത്ത 40-ന്റെ കളക്ഷനാണ്, നമുക്കിട്ട് നോക്കാം. ഇതും നല്ല ഒരുപാട് ഗോൾഡിൽ വരുന്ന ആ ഒരു റെപ്ലിക്ക തന്നെയാണ്. ഗോൾഡിൻ്റെ ആ ഒരു മാറ്റ് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് എപ്പോഴും എവിടെ ഒരു സ്വർണ്ണക്കടയിൽ ചെന്നാലും ഗോൾഡിൽ കാണുന്ന ഒരു പാറ്റേൺ ആണ്. അടുത്തത് ഇതാ നോക്കിക്കോ, കണ്ടോ, ഈ സാധനം ഇല്ലാത്തൊരു സ്വർണ്ണക്കടയും കാണത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര ഒറിജിനാലിറ്റിയാണ്. ഇത് 40 രൂപ തന്നെയാണേ. അടുത്തത് 50-ൻ്റെയാണ്. ഇത് സ്റ്റോൺ ഉണ്ട്, എന്നാൽ സ്റ്റോണിനെക്കാട്ടി കൂടുതൽ പാറ്റേൺ ആണ് വരുന്നത്. ഹാർട്ട് വന്നിട്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് രണ്ട് കളേഴ്സിൽ, വൈറ്റും പിങ്കും. Sorry, pink white. കണ്ടോ, 50 രൂപ കേട്ടോ. 50 രൂപയുടെ ഒരു എക്കണോമിക് റേഞ്ചിൽ വരുന്ന നല്ലൊരു കളക്ഷനാണ്. അടുത്തത് വരുന്നത് 60-ൻ്റെയാണ്. ഇതേ ഒരു ഡബിൾ ലെയർ പോലൊക്കെ വന്നിട്ട് ഇത് ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. ഒരു വളയുടെയൊക്കെ നല്ലൊരു പാറ്റേൺ ആണ്.
അപ്പോൾ നോക്കിക്കേ, കണ്ടോ, ഒരു നല്ലൊരു പാറ്റേൺ ആണ് വരുന്നത്. സെൻട്രലത്തേതൊരു കുഞ്ഞ് ഒരു എന്താ പറയുക ഡിസൈനെ കൊടുത്തിട്ടുള്ളെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു എന്താ പറയുക ഡിസൈൻ അടിപൊളിയാണ്. ഒരു ചെത്ത് പോലൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. അടുത്തത് നമുക്കൊരു മിഞ്ചിയാണേ. ഒരു പാറ്റേണേ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. ഓരോരുത്തരുടെ വണ്ണം അനുസരിച്ച് ഇത് അടുത്തിരിക്കും, അകന്നിരിക്കും. വേണം, ഇത് മോതിരമായിട്ട് വേണമെന്നുള്ളവർക്ക് ഒരെണ്ണം മേടിക്കാം. പെയർ റേറ്റ് വരുന്ന 60 രൂപയാണ്. അപ്പോൾ ഒരെണ്ണമായിട്ടാകുമ്പോൾ 30 രൂപ. അപ്പോൾ അങ്ങനെ മിഞ്ചിയായിട്ട് വേണ്ടിയവർക്ക് പെയറിന് 60 രൂപ. അപ്പോൾ ഇനിയും കാണാനുള്ളത് കുറച്ച് ലോക്കറ്റാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത് റീസ്റ്റോക്ക് ചെയ്തതും പിന്നെ പുതിയ രണ്ട് ഡിസൈൻ അതൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ നിർത്താവേ. ഈ സൂഫി ടൈപ്പിൽ അന്ന് എടുത്ത ആ ഒരു ലോക്കറ്റാണ്. അപ്പോൾ 50 രൂപയാട്ടോ. അന്ന് 60 ആയിരുന്നു, 55 60 എന്തോ ആയിരുന്നു. ഇച്ചിരി വില കുറഞ്ഞിട്ടുണ്ട്. Blue, green, white, maroon, black എല്ലാ കളറും വന്നിട്ടുണ്ട്. അന്ന് ഇതെല്ലാം കൂടെ ഒരാളെടുത്തോണ്ട് പിന്നെ ആർക്കും കിട്ടിയിട്ടില്ല. ഒത്തിരി ഞാൻ മേടിച്ചതും ഇല്ലായിരുന്നു. അപ്പം അന്ന് നമ്മളെല്ലാം കൂടെ കവർ ചെയ്ത് ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് ഇപ്പം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യും. ഇനി എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പം നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം പുതിയ ഡിസൈനിൽ വന്നത് ദേ ഈ ഒരു എന്താ പറയുന്നേ ഹാർട്ടാണോന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനെ ഒരു ഷേപ്പ്, നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പാണ്. 50 രൂപയാണ് ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ്. നല്ല രസമാണ് മാലയിലിടുമ്പം. ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഐറ്റം കാണാം. 6 colours, pink, green, white, sorry 5 colour, black, പിന്നെ പിങ്കും വൈറ്റും മിക്സ്. അപ്പോൾ ഇനി ഒരു സ്റ്റാർ ഷേപ്പ് കൂടെ ഉണ്ട്. സ്റ്റാർ ഷേപ്പ് നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഹാർട്ടിനെക്കാട്ടൊക്കെ എനിക്കിഷ്ടം സ്റ്റാർ റൗണ്ടൊക്കെ. പക്ഷെ റൗണ്ട് നമുക്ക് റൗണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഏതൊക്കെയാണോ ഇഷ്ടപ്പെടുന്നത് അതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. കണ്ടോ, വൈറ്റ് സ്റ്റാർ ഉണ്ട്, അതുപോലെ black, pink, black, pink, white mix. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് മാലയിലിട്ട് നോക്കാം. അപ്പോൾ മാലയും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബോക്സ് ചെയിൻ 6 പിടി വരുന്നത്. ഫസ്റ്റിലെ ദേ ഈ ഒരു നമ്മുടെ സൂഫി ലോക്കറ്റ് ഇടുന്നത് കണ്ടോ, 6 പിടിയിൽ. അന്നത്തെ വീഡിയോയിൽ ഇതൊന്നും ഇടാൻ പറ്റിയില്ല, അത് ഒത്തിരി ലെങ്തി ആയതുകൊണ്ട്. അപ്പോൾ ഇത് എന്താണ് നമ്മളുടെ ബോക്സ് ചെയിനിൽ അടിപൊളിയായിട്ട് ഒറിജിനൽ ഗോൾഡ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ദേ ഈ ഒരു കോമ്പിനേഷൻ ഞാൻ ജസ്റ്റ് ചുമ്മാ അത് ട്രൈ ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ഇതിപ്പോൾ നമ്മൾ മാലയിലോട്ടാണ് കോർത്തിട്ടേക്കുന്നത്. ഇതൊക്കെ വേണേൽ ലോക്ക് എന്താണ് കുളത്തിലും കോർത്തിടാം. ഇത് കണ്ടോ, ദേ ഇതിപ്പോൾ നമ്മൾ അങ്ങനെയാണ് ട്രൈ ചെയ്തേക്കുന്നത് കണ്ടോ. നമ്മളുടെ ആ ഒരു ഹാർട്ട് പോലെ വരുന്ന ആ ഒരു ഓവൽ ഷേപ്പ്, ഗോപി ഷേപ്പ് നമ്മൾ കുളത്തിൽ പെയർ ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇത് രണ്ടും സെയിം തിക്നെസ്സിൽ വരുന്ന ഒരു മാലയാണ്. ഇതിനും പഴയ റേറ്റ് തന്നെ 110. അതിനെക്കാട്ടി തിന്നായിട്ട് വരുന്ന ഒരെണ്ണം കൂടെ ഉണ്ട്, സെയിം റേറ്റ് 110. കണ്ടോ, ഇത് നമ്മൾ ഇടയ്ക്കിട്ടാ കോർത്തേക്കുന്ന സ്റ്റാർ ഷേപ്പിൽ വരുന്നത് കണ്ടോ. ഇത് കുറച്ച് കൂടുതൽ തിന്നാണ്. അപ്പം നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഈ മാലയും വേണ്ടവർ ഓർഡർ ചെയ്തോളാം. 110 രൂപയാണ്. 6 പിടി, 6 പിടിയിലാണ് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ ഈ വള നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വളകളൊക്കെ അവൈലബിൾ ആട്ടോ. ലാസ്റ്റ് വീഡിയോയിൽ 70 രൂപയാണ്. അപ്പം നമ്മുടെ ഷിപ്പിംഗ് ചാർജ് ഞാൻ ചെറിയൊരു മാറ്റം കൊണ്ടുവരുന്നുണ്ട്. കാരണം അതിന് ചില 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 പേഴ്സണലി കുറച്ച് വിഷമമുണ്ടായ ചില കാര്യങ്ങൾ കൊണ്ടാണ് ഞാനിത് മാറ്റേണ്ടി വരുന്നത്. അപ്പം 100 രൂപയ്ക്കായിരുന്നു നമ്മുടെ മിനിമം ചാർജ്, മിനിമം ഓർഡർ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ 100 രൂപയ്ക്ക് എനിക്ക് അയക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിട്ട് നമുക്ക് ഒരു എന്താ പറയുന്നത്, ഇതൊന്നും പാക്ക് ചെയ്ത് അയക്കാനുള്ള സാവകാശം പോലും കിട്ടുന്നില്ല ചിലരുടെ ഭാഗത്തു നിന്ന്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഷിപ്പിംഗ് ചാർജ്, അതായത് ഷിപ്പിംഗ് ചാർജ് അല്ല, മിനിമം ഓർഡർ 40 രൂപയുടെ മിനിമം ഓർഡർ 200 രൂപയാക്കി. അതായത് മിക്കവരും 200 രൂപയ്ക്ക് കൂടുതൽ മേടിക്കും. അപ്പോൾ 200 രൂപ 40 രൂപ ഷിപ്പിംഗ് ആണ് വരുന്നത്. 200 താഴെയുള്ളവർക്ക് 50 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കാരണം നമുക്ക് എക്സ്ട്രാ ഒത്തിരി പേയ്മെൻറ്റ്, അതായത് ഒത്തിരി കോസ്റ്റ് വരുന്നുണ്ട് പാക്കിങ്ങിനും ഒക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മുതൽ 200 താഴെയുള്ളതിന് 50 രൂപ ഷിപ്പിങ്, 200-ന് മുകളിൽ എത്ര രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിച്ചാലും 40 രൂപ മാത്രമായിരിക്കും. അത് കേരളത്തിനകത്ത്. പുറത്താണെങ്കിൽ 60 രൂപ. അതുപോലെ നിങ്ങളുടെ കൊറിയർ സർവീസ് മാറുന്നതനുസരിച്ച് ചെറിയ ചേഞ്ചസ് വരും. അതും നമ്മളുടെ കേരളത്തിനകത്തും പുറത്തും അങ്ങനെ ഡിഫറൻസ് ഉണ്ടായിരിക്കും. പിന്നെ ഇനിയും പറയാനുള്ളത് നമ്മളുടെ ഒരു ഞാൻ പറയാമെന്ന് പറഞ്ഞ സന്തോഷ വാർത്തയാണ്. നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയാണ്. നമ്മൾ കുറേ നാളുകളായി എന്തെങ്കിലും ഗിവ് അവേ ഒക്കെ വെച്ചിട്ട്, അപ്പോൾ നമുക്കിപ്പോൾ 10K subscriber ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല രീതിയിൽ ഗ്രോത്ത് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗിവ് അവേ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പം എന്നും ഇങ്ങനെ എന്നും ഞാൻ വീട്ടിൽ നിന്ന് വരുന്നൊരു ഡ്രസ്സൊക്കെ ആയിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി തൊട്ട് കുറച്ച് 10K ഒക്കെ ആളൊക്കെ ആയില്ലേ, അപ്പോൾ കാണുമ്പോൾ കുറച്ച് വൃത്തിയായിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഓരോ പുതിയ ഡ്രസ്സ് നമുക്ക് നമ്മളുടെ എൻ്റെ ഡ്രസ്സ് പരിപാടി ഞാൻ നിർത്തി. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഫേമസ് ഏതെങ്കിലുമൊക്കെ സൈറ്റുകളിൽ നിന്ന് നമ്മളെടുത്തിട്ട് അത് ഇട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. ആ ഡ്രസ്സ് നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് തരും. അതിനുള്ള മാനദണ്ഡങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. കാരണം നാളെ മുതലായിരിക്കും ഇത് വരുന്നത്. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.